മലയാള സിനിമയെ ഞെട്ടിച്ചുകൊണ്ട് സിനിമാ മേഖലയിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി തൊഴിലാളി സംഘടനയായ ഫെഫ്കയിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ്. നടൻ ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ഭാഗ്യലക്ഷ്മി രാജിവെച്ചിരിക്കുന്നത്. ദിലീപ് കുറ്റക്കാരനല്ലെന്ന് സുപ്രീം കോടതി പറയണമെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. അപേക്ഷ തന്നാൽ ദിലീപിനെ തിരിച്ചെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം ഫെഫ്ക വ്യക്തമാക്കിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധിയിൽ പ്രതികരണവുമായി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. വളരെ നേരത്തെ എഴുതിവെച്ച വിധിയാണ്. നാലു വർഷം മുമ്പേ ഞാൻ പറഞ്ഞത് തന്നെയാണ്, ഇതിനപ്പുറം ഒന്നും പ്രതീക്ഷിച്ചില്ലെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. ഇത്രയധികം തെളിവുകളും സാക്ഷികളും ഉണ്ടായിട്ടും അതെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് ഒരു വിധി പറയുമോ എന്ന സംശയം തോന്നിയിരുന്നു. ആരൊക്കെ നിഷ്കളങ്കരെന്ന് പറഞ്ഞാലും ഞങ്ങളത് വിശ്വസിക്കില്ല. എന്തുകൊണ്ട് ഈ വിധി എന്നത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുമെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. അതിജീവിതയും നീതി നിഷേധത്തിന്റെ വക്കിലാണ്. മരണം വരെ അവൾക്ക് ഒപ്പമാണ്. ഇനി എന്താണ് ചെയ്യുന്നതെന്ന് ആലോചിക്കുകയാണ്. അടുത്ത ദിവസം അതിജീവിത തന്നെ അത് പറയുമെന്നും അവർ വ്യക്തമാക്കി. തൃശൂരിൽ അതിജീവിതയുടെ വീട്ടിൽ വെച്ചാണ് ഭാഗ്യലക്ഷ്മി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എല്ലാവർക്കും ഇന്നത്തെ വിധി എന്താകുമായിരുന്നെന്ന് വ്യക്തമായിട്ടറിയാമെന്നും ഒരുപക്ഷെ വിധി മറിച്ച് സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ അത്ഭുതപ്പെട്ടേനെന്നും അവർ കൂട്ടിച്ചേർത്തു. അമ്മ ഈ വിധി ആഘോഷിക്കും, വരും ദിവസങ്ങളിൽ അത് കാണാമെന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. അതേസമയം വിധിക്ക് ശേഷം മഞ്ജു വാര്യർക്കെതിരായ ദിലീപിന്റെ ആക്ഷേപം അനാവശ്യമായിരുന്നെന്നും അവർ പറഞ്ഞു. നാലു വർഷം മുമ്പേ തൃശൂരിൽ അവളോടൊപ്പം എന്ന പരിപാടിയിൽ ഞാൻ കോടതിക്കെതിരെ പറഞ്ഞപ്പോൾ എന്നെ കടിച്ചു കീറാൻ വന്നിരുന്നു. കേസ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂവെന്നും അത്തരത്തിൽ കോടതിക്കെതിരെ പറയരുതെന്നും ആളുകൾ പറഞ്ഞു. അന്ന് എഴുതി വെച്ച വിധി ഇന്ന് വായിച്ചതുപോലെ എനിക്ക് തോന്നിയുള്ളൂവെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. കോടതിക്കുള്ളിൽ അവൾ മാത്രമല്ല, അവൾക്ക് വേണ്ടി സാക്ഷി പറയാൻ വന്ന എല്ലാവരും അനുഭവിച്ചിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. രണ്ടു മണിക്കൂർ പെൺകുട്ടി തെരുവിൽ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ ക്രൂരത കോടതി മുറിക്കുള്ളിൽ നടത്തിയ ഒൻപത് വക്കീലുമാർ അവളോട് കാണിച്ചിരുന്നു. അതിനപ്പുറമുള്ള വേദനയൊന്നും അവൾക്കില്ലെന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്നും എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിട്ടതായും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചു. Principal sessions judge Honey M തോമസാണ് വിധി പുറപ്പെടുവിച്ചത്. ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികൾക്കെതിരെ ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്നാണ് കോടതി വിധി.